ഈ മിഹ്റാജ് ദിനം നമ്മൾ ഒരു ദിക്ർ അധികമായി ചൊല്ലുമ്പോൾ നമുക്ക് അതുമൂലം ഈമാൻ സലാമത്താകാനും അതേപോലെ തന്നെ സ്വർഗീയ പ്രവേശനം ലഭിക്കാനുമൊക്കെ കാരണമാകും. ആ വളരെ മഹത്വമേറിയ ദിക്ർ ഇപ്പോൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം മാത്രം ചൊല്ലി നമുക്കൊന്നിച്ച് ചൊല്ലി ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സൗകര്യമാവുന്ന രൂപത്തിൽ നിങ്ങൾ ഈ ദിക്ർ ഈ ദിവസം പ്രത്യേകിച്ച് അധികരിപ്പിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഒരിക്കൽ കൂടി വീഡിയോ കണ്ട് തന്നെ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങനെയും ചൊല്ലാം. ആ ദിക്ർ ഒന്നിച്ച് നമുക്ക് ചൊല്ലി ദുആ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്റാണ്. ഈ ദിക്ർ എപ്പോൾ ചൊല്ലുന്നതിന് വലിയ മഹത്വമുണ്ട്. വലിയ മഹത്വമുള്ള ദിക്റാണ്. ഹദ്ദാദ് റാത്തിബുകളിൽ, തസ്ബീഹ് നമസ്കാരങ്ങളിൽ ഒക്കെ ഈ തസ്ബീഹ് നമസ്കാരങ്ങളിൽ ഈ ദിക്ർ മുന്നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലി നിസ്കരിക്കുകയാണല്ലോ. ഹദ്ദാദ് റാത്തിബിൻ്റെ ദിക്റുകൾക്കിടയിലും ഈ ദിക്ർ നമ്മൾ പറയാറുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറുകൾക്കിടയിൽ ഈ ദിക്ർ പറയാറുണ്ട്. മറ്റൊരുപാട് സ്ഥലങ്ങളിൽ ഈ ദിക്ർ നമ്മൾ പറയാറുണ്ട്. വലിയ മഹത്വമുള്ളൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വൽഹംദുലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനേക്കാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹു, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, ഇലാഹ് അള്ളാഹു മാത്രമാണ്. വല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഈ ഒരു അർത്ഥം വരുന്ന വളരെ പവിത്രതയുള്ള ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യാം. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒട്ടനവധി പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. പലപ്പോഴും പല ആളുകളും ജോലിപരമായി, അതേപോലെ തന്നെ രോഗപരമായി, അതുപോലെ പഠിക്കുന്ന കാര്യങ്ങളിൽ, അതുപോലെ നമ്മൾ ഏർപ്പെടുന്ന മറ്റോരോ വിഷയങ്ങളിൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതിലൊക്കെ പലപ്പോഴും ദുആ കൊണ്ട് വസീത് ചെയ്യാറുണ്ട്. വിശുദ്ധമായ rajab മാസം അവസാനിക്കുമ്പോൾ നല്ലതുപോലെ മീറാജിനെ രാവും പകലുമൊക്കെ വരവേറ്റ് നല്ലതുപോലെ ഷാബാനെ കൂടി നമ്മൾ അമലുകൾ ചെയ്ത് വിശുദ്ധമായ റമളാനെ നല്ലതുപോലെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ മിഹ്റാജ് ദിനത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇന്ന് ആ വിഷയം പറയുന്നില്ല. ഏതായാലും ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്നിച്ചല്ല, വെറും മുപ്പത്തിമൂന്ന് പ്രാവശ്യം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചൊല്ലുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, നമ്മൾ ഈ ചൊല്ലിയത് നീ കബൂൽ ചെയ്യണം അല്ലാഹ്. ഇനിയും ഒരുപാട് അധികരിപ്പിച്ച് ചൊല്ലാൻ നമുക്കിനി തൗഫീക്ക് നൽകണം റബ്ബേ. നമ്മുടെ രോഗങ്ങളൊക്കെ നീ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണം അല്ലാഹ്. നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ വിഷമുള്ള ആളുകൾ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റിത്തരണം റബ്ബേ. അള്ളാഹുവെ, നമ്മുടെ പഠനങ്ങളിൽ, ജോലികളിൽ, കച്ചവടങ്ങളിൽ ഉന്നതമായ വിജയം അള്ളാഹുവെ നീ നൽകണം റബ്ബേ. നമ്മുടെ മനസ്സ് നീ നന്നാക്കണം റബ്ബേ. അള്ളാഹുവെ, മനസ്സ് നീ നന്നാക്കണം റബ്ബേ. ഈ പാപികളായ നമ്മെ നീ ഏറ്റെടുക്കണം റബ്ബേ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. വിശുദ്ധമായ ഈ മാസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് മുൻകഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളുടെയും ശേഷം വന്ന എല്ലാ മഹാന്മാരുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നമ്മെ നീ ഏറ്റെടുക്കണം റബ്ബേ. ഈമാൻ സലാമത്തായി മരിക്കാൻ അത് മൂലം സ്വർഗപ്രവേശം ലഭിക്കാനുമൊക്കെ നമുക്കിനി തൗഫീഖ് നൽകണം റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരിൽ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ദുആ വസിയത്തോട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.